Hello guys, welcome back to Sir and Stars. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ത്രിദേവിന്റെ കണ്ണ് കെട്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ത്രിദേവിന്റെ മുമ്പിൽ വെക്കും. അത് അവൻ ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ അതാണ് നമ്മളിന്ന് ഞാൻ ഇന്നെ പരിചയം ഉണ്ടാവില്ല. ഞാൻ ഇവന്റെ ഒരു പഴയൊരു ഫ്രണ്ടാണ്, പേര് അമിത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ത്രിദേവനെ കാണിച്ചെടുക്കും. ആ, ത്രിദേവന്റെ കണ്ണൊന്ന് കെട്ട്.
ഫസ്റ്റ് നമുക്ക് അവന്റെ കണ്ണ് കെട്ടണം.
മുറുക്കല്ലേ?
മോനു, ഇതെത്ര?
നാല്
ആ,
മതിയോ?
നാല്. ആ മതി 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 മതി.
ഇതെത്ര?
ഓ മുറുക്കല്ലേ മുറുക്കല്ലേ.
ഇതെത്രയാ?
അഞ്ച്, ആറ്,
ഇതോ? ഇത്?
പത്ത്,
അപ്പൊ നമുക്ക് സാധനങ്ങൾ എടുക്കാം
അപ്പോൾ ത്രിദേവനെ ഒട്ടും തന്നെ കണ്ണ് കാണുന്നില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം, വിചാരിക്കുക അല്ലേ?
വിചാരിക്കുന്നു.
ഇതോ?
പത്ത്.
ആ, ഞാൻ കൈ തന്നെ വെച്ചിട്ടില്ല. അപ്പം അവന് കണ്ണ് കാണുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ സാധനങ്ങൾ എടുക്കാം. സാധനങ്ങൾ കുറച്ചുണ്ട്,
ഉണ്ടല്ലോ
അത് ലാസ്റ്റ് വെക്കാം.
വേണ്ട,
ഇങ്ങോട്ട് വരണ്ട, അവിടെ നിന്നാൽ മതി.
ഗൈസ്, നമുക്കിത് വെക്കാം,
നിരത്തി വെക്കാം.
നിരത്തി വെക്കാം,
അതെടുത്തോ.
ഓരോന്നായിട്ട് വെക്കാം.
ഹാൻഡിൽ വിത്ത് കയറേ.
എടുക്കട്ടെ?
ഇല്ല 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 ഇല്ല.
വിത്ത് കേറേ.
അപ്പൊ ഗൈസ് നമുക്ക് തുടങ്ങാം. അപ്പൊ ഫസ്റ്റായിട്ട് നമുക്ക് ഇതാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
നമ്മൾ ആദ്യം ത്രിദേവന് കൊടുക്കാൻ പോകുന്നത് ഈ ഐറ്റമാണ്.
ഫസ്റ്റ് ഇതാണ് ഐറ്റം, ഏതാണ്?
ത്രിദേവ അതൊന്ന് മെല്ലെ കയ്യിലെടുക്ക്.
ജെംസ്.
കറക്റ്റ്, ജെംസ്. അത് നീക്കി വെച്ചോ.
തിന്നാൻ തരൂ.
അടുത്ത ഗൈസ് നമ്മൾ അടുത്ത പരിചയപ്പെടുത്തുന്നത് അതെ.
ഇത് ചെറുള്ളിയല്ലേ? അല്ല, വെളുത്തുള്ളിയല്ലേ?
കറക്റ്റ്, വെളുത്തുള്ളി.
ഗൈസ് നമ്മൾ ഇതാണ്
രണ്ട് പോയിന്റായി. ആ, അടുത്ത സാധനം
അത് ഈ വേണം തിന്നോക്കാൻ കേട്ടോ. അയ്യോ മുളകാ വേണ്ട, എരുണ്ട്.
അത് എന്ത് എന്ത് മുളകാന്ന് പറയണം.
പച്ചമുളക്.
വാവ്, കറക്റ്റ്.
ഇതടുത്ത അടുത്ത സാധനമാണ്.
അടുത്തത്
എന്തത്? ഉരുളക്കിഴങ്ങ്.
അല്ല,
അല്ല,
തെറ്റി.
ഒരു ക്ലൂ കൊടുക്കാം.
ആ
കുട്ടികൾ സാധാരണ മരത്തിന്റെ മുകളിലൊക്കെ കയറി.
ആ പേരക്ക.
കറക്റ്റ്.
അടുത്തതാണ് അടുത്തതാണ്
അടുത്തത്
ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ? അല്ല അല്ല, ഉരുളക്കിഴങ്ങ്.
അല്ലല്ല,
അല്ല, ഉരുളക്കിഴങ്ങ്.
സപ്പോട്ട.
യെസ്.
എൻ്റെ മോനെ.
മണം ഉണ്ട്.
നെക്സ്റ്റ് വൺ
ഇതുള്ളി, ചുവന്നുള്ളി അല്ല വെല്ലുള്ളി.
വലിയ ഉള്ളി. കറക്റ്റ്. അടുത്തത് ഒരു കുപ്പി വെള്ളമാണ്. ഇത് ഇവനെ കൊണ്ട് കുടിപ്പിക്കാം. ആ, തുറക്ക തുറക്ക തുറക്ക.
കുടിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാം.
തുറന്നു കൊടുക്കണോ?
ആ, തുറന്നു.
ഞാൻ കൊടുക്കാം. അയ്യോ
ആ, തുറന്നിട്ട് അവൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കട്ടെ ഞാൻ. സെവനപ്പ് പറ്റുമോ പ്ലീസ്?
ഇജ്ജെന്താ കാണണ്ടത്? അയ്യോ, ഇത് മറ്റേ വെള്ള കളർ സാധനല്ലേ ഇത്?
ആ വെള്ള കളർ സാധനമാണ്.
എന്തോ എനിക്കിഷ്ടല്ല, എന്താ അറിയില്ല. ആ കൂടി ആ കുപ്പി കണ്ടോ?
പേരിന്റെ ഫസ്റ്റ് ലെറ്റർ പറഞ്ഞുതരാം.
ആ ലിച്ചിയാ,
എൽ. അല്ല അല്ല, അഞ്ചക്ഷരം,
ലൈം ജ്യൂസ്. എന്തൊക്കെയാ?
അഞ്ച് ലെറ്റേഴ്സാ. എൽ I M വരെ ശരിയാ, രണ്ടക്ഷരം കൂടി.
ആ ലൈമ്.
അല്ല.
പിന്നെന്താ? അറിയില്ല.
ഇപ്പൊ നമ്മൾ എത്ര എത്ര സാധനങ്ങൾ കാണിച്ചു?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏഴിൽ ആറ് മാർക്കേ ഉള്ളൂ കേട്ടോ. അത് നമുക്കെന്നെ പറഞ്ഞേക്കാം. എന്താ ആദ്യം പറയും, ഈ സാധനത്തിന്റെ പേരെന്താ?
എന്ത്? ലൈംക. ലൈംക ആ ലിംക.
ലൈംക അല്ല, ലിംക.
അഞ്ച് വായിക്കാനാണ്.
ലിംക.
ഇതാണ്
അടുത്തത് ആ അതെ,
അവന് പറ്റിയ സാധനം ഗൈസ്.
കാര്യമായിട്ട് മണത്തൊക്കെ നോക്കുന്നുണ്ട്.
അയ്യോ,
ഉരുളക്കിഴങ്ങ് കറക്റ്റ്.
മണ്ണ് കണ്ട സാധനം വേണം തിന്നോ.
നെക്സ്റ്റ് വൺ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സാധനമാണ്.
അല്ല, apple.
Yes, correct.
അടുത്തത് കറക്റ്റായിട്ടുണ്ട്.
Next,
ഇതാണ്. എന്നാ കുണ്ടങ്ങോട്ട് കളി.
wow, next.
അടുത്തത് എനിക്ക് തോന്നിയിരിക്കുന്നു തക്കാളി ഇഞ്ചി മുളക് കൊണ്ടുവരുള്ളൂ. ഇത് നാരങ്ങ കൊണ്ടേക്ക.
അല്ല അല്ല, സിട്രസ്, സിട്രസ് കറക്റ്റ്.
അടുത്തതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ.
മാങ്ങ.
അടുത്തത് കൈ ഒട്ടുന്നു. നടാ carrot.
Carrot. Next one, next one.
ആരാന്ന് അങ്ങോട്ട് ഓടിക്കുന്നത്?
അടുത്തത് ഇതാണ്.
ഞാൻ പിന്നാലെ പോണോ?
വേണ്ട വേണ്ട വേണ്ട, തിന്ന് നോക്കാം. തിന്നത്
ഹൈപ്പ.
കയ്പക്ക. നീ ലാസ്റ്റ് ലാസ്റ്റ് അത് ഇതിൽ വീഡിയോയിൽ കാണിക്കൂ.
ഇല്ല, ഞാൻ
ഇനി അതെ, ഇനി ഇനി ലാസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന സാധനം എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്.
തിന്നോക്കാൻ പാടില്ല, തൊട്ടോക്കാം.
പക്ഷേ ഇത് ടേസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്മെല്ല് ചെയ്യാനോ പാടില്ല. ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് നീ എന്ത് ചെയ്യണം? ഐഡന്റിഫൈ ചെയ്യണം.
ചേച്ചിയാണ് നമുക്കൊരു സമ്മാനം. അപ്പൊ ഞാൻ കൈ അല്ല വളരെ
തൊട്ടോ ചേച്ചിയെ പഠിക്കാൻ പുറത്തൊന്നും.
ടേസ്റ്റ് ചെയ്യാൻ പാടില്ല, ടേസ്റ്റ് ചെയ്യാൻ പാടില്ല, മണത്ത് നോക്കാൻ പാടില്ല. എന്താണെന്ന് നീ കണ്ടു.
കല്ലല്ലേ ഇത്?
നല്ല നല്ല.
കല്ലല്ല.
കൽക്കണ്ടോ? ഇത് പൊട്ടി.
കറക്റ്റ്. അപ്പൊ എത്ര മാർക്ക് ടോട്ടൽ നമ്മൾ എത്ര സാധനങ്ങളാണ് വെച്ചത്?
അപ്പം പതിനഞ്ച്
പതിനഞ്ചില് പതിനാലെണ്ണം അവൻ കറക്റ്റ് ആക്കില്ലേ? അപ്പൊ നമുക്ക് അവനൊരു എന്താ പറയാ, ഒരു ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ?
തുറക്കട്ടെ.
ആയില്ല, തുറക്കാനായിട്ടില്ല.
ഗിഫ്റ്റ് നമ്മൾ.
ആ
ഗിഫ്റ്റ്
കൂറൊക്കെ എന്നെ കൂറിക്കില്ല.
ഗിഫ്റ്റ് ഗിഫ്റ്റ്
നോക്കൂ, ഇങ്ങോട്ട് തിരിയൂ.
എന്നാ തിരിഞ്ഞോ? ഇതെന്താ?
എന്ത്?
എവിടെ?
ഡയറി മിൽക്കല്ലേ? തിന്ന്
യെസ്, ഇനി ക- കെട്ടഴിച്ചോളൂ.
പോരട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതാ നിന്റെ മുന്നിൽ നിരത്തി വെച്ച സാധനങ്ങളെല്ലാം ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
തിളക്കം.
ആ, ഇനി നിന്റെ ഒരു എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
പക്ഷെ ഏറ്റവും കഷ്ടപ്പെട്ട് ഈ സൂനയിക്കാം.
ഏതാണ് ഈ സുന? ഈ സുന കുടിച്ചിട്ടില്ലേ ഇതുവരെയായിട്ടും?
ഇല്ല.
ഞാൻ പറഞ്ഞില്ല ഓൻ കൊടുത്തിട്ടില്ല നീ.
ഇല്ലല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞെടുക്കാന്ന്.
അപ്പൊ നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോ അല്ലേ വൈൻഡപ്പ് ചെയ്യാം.
എനിക്ക് തരട്ടെ, ഞാൻ എനിക്ക് തരാം.
എല്ലാവരും ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ നിന്ന് നിർത്താം.
വീഡിയോ
ഇന്ന് തന്നെ വേറെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇന്ന് തന്നെ ഒരു വേറൊരു വീഡിയോ വരുന്നുണ്ട്.
വേറെ വീഡിയോ.
അപ്പൊ ഓക്കെ, ബൈ.